Gujarat മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ പെട്ടെന്നാണ് തൻ്റെ മന്ത്രിസഭ ഒന്നടങ്കം രാജിവെച്ചുകൊണ്ട് എല്ലാവരെയും ഒന്ന് അത്ഭുതപ്പെടുത്തിയത്. എന്നാൽ ഇത് അത്ഭുതപ്പെടാനുള്ള വകയൊന്നുമില്ല, ഒരു മുഖംമിനുക്കൽ മാത്രമാണ് എന്ന് പിന്നീട് നമുക്ക് മനസ്സിലായി. തുടർന്ന് പിറ്റേ ദിവസം തന്നെ അദ്ദേഹം തൻ്റെ മന്ത്രിസഭ വികസിപ്പിച്ചുകൊണ്ട് പുതുമുഖങ്ങളെ ഉൾപ്പെടുത്തി സത്യപ്രതിജ്ഞ ചെയ്യുകയുണ്ടായി. ഈ സത്യപ്രതിജ്ഞ പിന്നോക്ക വിഭാഗങ്ങൾക്ക്, എസ് സി എസ് ടിക്ക്, അതുപോലെ തന്നെ പട്ടേൽ വിഭാഗത്തിന് ഒക്കെ വളരെ പരിഗണന നൽകിക്കൊണ്ട് ഇരുപത്തി ആറംഗ മന്ത്രിസഭയാണ് രൂപീകരിക്കപ്പെട്ടത്. ഈ മന്ത്രിസഭയിൽ ഏറ്റവും ശ്രദ്ധേയമായ നിരവധി നേതാക്കൾ ഉണ്ടെങ്കിലും ഇന്ത്യ ഒട്ടാകെ ശ്രദ്ധിക്കപ്പെട്ടത് നമ്മുടെ ക്രിക്കറ്റ് താരം രവീന്ദ്ര ജഡേജയുടെ പത്നി Rivaba Jadeja സത്യപ്രതിജ്ഞ ചെയ്തപ്പോഴാണ്. Rivaba Jadeja രണ്ടായിരത്തി പതിനെട്ടിൽ ഭർത്താവുമൊത്ത് narendramodi യെ കാണുക ഉണ്ടായി. ആ സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൽ ആകൃഷ്ടയായി രണ്ടായിരത്തി പത്തൊമ്പതിൽ റിവാബ രവീന്ദ്ര jadeja bjp യിൽ അംഗമായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ Gujarat ഇൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ജാംനഗർ സൗത്ത് മണ്ഡലത്തിൽ bjp സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയുണ്ടായി. ആ മത്സരത്തിൽ, കടുത്ത മത്സരത്തിൽ അവർ നാൽപ്പതിനായിരത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വൻപിച്ച വിജയം കരസ്ഥമാക്കുകയെന്ന് മാത്രമല്ല, പിന്നീട് ആ മണ്ഡലത്തിനെ വളരെയധികം സേവനങ്ങൾ നൽകിക്കൊണ്ട് നിറഞ്ഞു നിൽക്കുകയും ചെയ്യുകയുണ്ടായി. ഒരു മെക്കാനിക്കൽ എഞ്ചിനീയർ കൂടിയായ റിവാബ രവീന്ദ്ര jadeja ആ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് മൊത്തം സേവനം നൽകുന്നതിനും അതുപോലെ തന്നെ കുട്ടികൾക്കും സ്ത്രീകൾക്കും പ്രത്യേകമായ പദ്ധതികൾ ഗവൺമെൻറ്റിൻ്റെ പേരിൽ നടപ്പിലാക്കുന്നതിനുമൊക്കെ ഏറെ ശ്രമിക്കുകയുണ്ടായി എന്നുള്ളതാണ് അവർക്ക് മന്ത്രിസഭയിലേക്കുള്ള പരിഗണനയ്ക്കുള്ള പ്രധാന കാരണം എന്ന് പറയുന്നു. എന്നാൽ സുന്ദരിയും എല്ലാവരുടെയും പ്രിയങ്കരിയുമായ Rivaba Jadeja ഇന്ന് Gujarat ഇൽ മാത്രമല്ല ഇന്ത്യയിലൊട്ടാകെ ശ്രദ്ധിക്കപ്പെടുന്ന താരമന്ത്രിയായി മാറിയിരിക്കുന്നു. ഇവരുടെ സത്യപ്രതിജ്ഞയോടുകൂടി Gujarat മന്ത്രിസഭയിലെ ഏറ്റവും ശ്രദ്ധേയമായ മന്ത്രിമാരിൽ, പ്രത്യേകിച്ച് വനിതകളിൽ ശ്രദ്ധേയമായ ഒരാളായി, രാഷ്ട്രീയ ഭാവിയുള്ള ഒരു നേതാവായി റിവാബ ജഡേജയെ എല്ലാവരും കാണുന്നു. റിവാബ ജഡേജയുടെ ആഗ്രഹം തൻ്റെ ഭർത്താവ് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം സ്പോർട്സിൽ നിലനിർത്തുന്ന പോലെ രാഷ്ട്രീയത്തിൽ എൻ്റെ വ്യക്തിത്വം ഞാൻ നിലനിർത്തും എന്ന് ആത്മാഭിമാനത്തോട് പറയുന്ന ഒരു വനിത കൂടി ആണ് എന്നുള്ളതാണ്. അവർ വരും നാളുകളിൽ Gujarat ഇനും ഇന്ത്യക്കും മികച്ച സേവനം നൽകും എന്നാണ് bjp യുടെയും പ്രതീക്ഷ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ Gujarat ഇലെ രാജ്പുത്തിൽ ജനിച്ച റിവാബ പിന്നീട് ഒരു എഞ്ചിനീയർ ആയി രാഷ്ട്രസേവനം നടത്തണമെന്നാണ് ആഗ്രഹിച്ചിരുന്നത്. എഞ്ചിനീയർ ആയതിനു ശേഷം പെട്ടെന്ന് narendramodi യെ കണ്ട് അവരുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവ് ഉണ്ടാകുകയാണ് ഉണ്ടായത് എന്ന് പറയുന്നു. അതിനുശേഷം അവർ ഇലക്ഷനിൽ മത്സരിച്ച് എം എൽ എ ആയി, പിന്നീട് ഇപ്പോൾ മന്ത്രിയുമായി. ഈ കാലഘട്ടങ്ങളിൽ അവരുടെ പ്രവർത്തനം ഏറെ മികച്ചതായിരുന്നു എന്ന് bjp പ്രവർത്തകർക്കൊക്കെ അഭിമാനിക്കാനും വകയുണ്ട്. രവീന്ദ്ര ജഡേജയെ അവർ ആദ്യം ഒരു സുഹൃത്തായി കണ്ടുമുട്ടിയതാണ്. ആ സുഹൃത്ത് ബന്ധം ദീർഘനാൾ നീണ്ടപ്പോൾ അത് ഹൃദയബന്ധമായി മാറി. പിന്നീട് അവർ വിവാഹിതരായി. വിവാഹശേഷം കുറച്ചു നാളവർ സ്വകാര്യ ജീവിതവുമായി മുന്നോട്ട് നീങ്ങിയെങ്കിലും തൻ്റെ വ്യക്തിത്വം ഒരു ക്രിക്കറ്റ് താരത്തിൻ്റെ ഭാര്യ എന്നതിനുപരിയായി ഈ സമൂഹത്തിന് എന്തെങ്കിലും സേവനം ചെയ്യുന്നതിന് ഉപയോഗപ്രദമാകണം എന്ന് കരുതിക്കൊണ്ടിരുന്നപ്പോഴാണ് bjpയിൽ അംഗത്വമെടുക്കാനുള്ള തീരുമാനത്തിൽ അവർ എത്തിച്ചേർന്നത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജാംനഗർ സൗത്തിൽ നിന്ന് മത്സരിക്കുമ്പോൾ അവർ പ്രതീക്ഷിച്ചിരുന്നത് ഇന്ത്യയുടെ അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകയായി മാറണം എന്ന് തന്നെയായിരുന്നു. അത് ഇന്ന് യാഥാർത്ഥ്യമായി മാറിയിരിക്കുന്നു.